2016-ൽ LDF സർക്കാരല്ല അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ സംഭവിക്കുമായിരുന്നോ? അപ്പോൾ ജനങ്ങൾ 2016-ൽ പറഞ്ഞ കാര്യം പിന്നീട് ഓർക്കുന്നു. LDF വരും, എല്ലാം ശരിയാകും. അത് ഈ കാര്യത്തിലും അന്വർത്ഥമായി എന്ന് അവർ കാണുകയാണ്. ഇങ്ങനെ ഏതെല്ലാം മേഖലകൾ, ഏതെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ, നമ്മുടെ നാട് വലിയ തോതിൽ അഭിമാനം കൊള്ളുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഇന്ന് കേരളത്തിന് രാജ്യത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നു. അതെല്ലാം LDF സർക്കാരിൻ്റെ വരവോടുകൂടി ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള LDF നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ എന്ന നിലയുള്ളത് കൊണ്ടാണല്ലോ സാധിച്ചത്. ഏത് നാടിൻ്റെയും പുരോഗതിക്ക്, നാടിൻ്റെ അഭിവൃദ്ധിക്ക് താൽപ്പര്യമുള്ള സർക്കാർ അധികാരത്തിലുണ്ടാവണം. ഇത് നമ്മുടെ വികസന മേഖലകൾ മാത്രമല്ല, മറ്റ് മേഖലകളെടുത്ത് പരിശോധിച്ചാലും നമ്മുടെ നാടിന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടായി എന്നല്ലേ നമുക്ക് കാണാൻ കഴിയുക. ഏതൊരു സർക്കാരും നാടിനെ അഭിവൃദ്ധിപ്പെടുത്തണമല്ലോ, ഇന്നുള്ളതിൽ നിന്ന് കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കണമല്ലോ. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ 2016-ൽ അവസാനിച്ച ഗവൺമെന്റ് കഴിഞ്ഞിരുന്നോ? നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആ കാലത്തെ ചിന്ത എന്തായിരുന്നു? ഇവിടെ ഒന്നും നടക്കില്ല, എൻ്റെ നാട് ഇങ്ങനെയായിപ്പോയി, അതായിരുന്നില്ലേ? ഒരു മാറ്റവും ഉണ്ടാവില്ല. അങ്ങനെ ശപിച്ചു കഴിഞ്ഞിരുന്നത് ജനങ്ങളല്ലേ? അത് അവരെ തെറ്റായൊരു ധാരണയിലെത്തിയതാണോ? അവരുടെ അനുഭവമല്ലേ അങ്ങനെ ചിന്തിപ്പിച്ചത്? നാടിന് ഏതെങ്കിലും മേഖലയിൽ ചെറിയ പുരോഗതിയെങ്കിലും ഉണ്ടായോ? ഇപ്പോ നാടിൻ്റെ പുരോഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉരക്കല്ലാണ് പശ്ചാത്തല വികസനം.
2016-ന് മുൻപ് നമ്മുടെ സംസ്ഥാനത്ത് ഒരു നിക്ഷേപകൻ ഒരു വ്യവസായം തുടങ്ങാൻ ആഗ്രഹിച്ചു വരുന്നു എന്ന് വിചാരിക്കുക. അയാൾ ഇവിടെ വന്ന് എവിടെയാണോ നിക്ഷേപം തുടങ്ങുന്നത് അവിടത്തേക്ക് യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്താൽ അവസ്ഥ എന്താ? മുന്നോട്ട് പോകാനാവില്ല. എത്രയോ മണിക്കൂറുകൾ റോഡിൽ കഴിയേണ്ടി വരും. മാത്രമല്ല, റോഡിൻ്റെ അവസ്ഥയോ അങ്ങേയറ്റം പൊട്ടിപ്പൊളിഞ്ഞത്. നേരെ ചൊവ്വേ സഞ്ചരിക്കാനുള്ള നല്ല റോഡ് കേരളത്തിലുണ്ടായിരുന്നോ? എവിടെയും നല്ല റോഡ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഉള്ള സ്ഥലത്താണല്ലോ, ഉള്ള റോഡാണല്ലോ അങ്ങനെ മാറുക. അത് സ്വാഭാവികമായി നാഷണൽ ഹൈവേ ആണല്ലോ. നമ്മുടെ കേരളത്തിലെ നാഷണൽ ഹൈവേയുടെ വികസനം നടന്നോ? നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് നാം കാണേണ്ടത് സംസ്ഥാനത്തിനൊരു പൈസ ചെലവില്ല, എല്ലാം നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ചെയ്യുക. പക്ഷേ ആ സ്ഥലം നാം എടുത്തു കൊടുക്കണം. റോഡ് പോകേണ്ട സ്ഥലം നമ്മൾ എടുത്തു കൊടുക്കണം. അതെടുത്തു കൊടുക്കുന്നത് നമ്മൾ പണം ചെലവിട്ടിട്ടല്ല, അതിൻ്റെ പണവും നാഷണൽ ഹൈവേ അതോറിറ്റി തരും. ചെയ്തോ? എത്ര വലിയ ക്രിമിനൽ കുറ്റമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നാടിൻ്റെ പുരോഗതി തടയുന്ന നടപടിയല്ലേ ഈ കുറ്റകരമായ അനാസ്ഥയുടെ ഭാഗമായി സംഭവിച്ചത്? എന്തെല്ലാം കഥകളാണ് അതിൻ്റെ പിന്നിൽ. ഏതെങ്കിലും ഒരു സർക്കാരിന് അങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ നാടിൻ്റെ പുരോഗതി വേണ്ട എന്ന്? പക്ഷെ നമ്മുടെ അനുഭവം 2016-ൽ അവസാനിച്ച ആ ഗവൺമെൻറ് ഈ നാടിൻ്റെ പുരോഗതി തടയുകയായിരുന്നില്ലേ? ഒറ്റ ഉദാഹരണം പറയാം. ആ ഗവൺമെൻറ് ഒരു ഘട്ടത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം വിളിച്ചു. അതിലെന്താ വിഷയം? സാധാരണ ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ്, എങ്കിലും എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കുകയാണ് നല്ലത്. ആ വിഷയം നാഷണൽ ഹൈവേ അതോറിറ്റി അല്ല, നാഷണൽ ഹൈവേ എത്ര വീതിയിൽ റോഡ് നിർമ്മിക്കണം, ഇതാണ് പ്രശ്നം. കാരണം നമ്മുടെ നാട്ടിൽ ചില മഹാപണ്ഡിതന്മാർ ആ കാലത്തുണ്ടായിരുന്നു. അവർ ബസ്സിൻ്റെ വീതി കണക്കാക്കി. അപ്പോൾ ഒരു ബസ് പോകാൻ ഇത്ര വീതി വേണം, അങ്ങനെ രണ്ട് ബസ് പോകാൻ ഇത്ര വീതി വേണം, അതിൽ കൂടുതൽ എന്തിനാണ് റോഡിന് വീതി എന്ന് ചോദിച്ച പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
ആ പണ്ഡിതന്മാരുടെ ചോദ്യത്തിന് സ്വാധീനിക്കാൻ അന്നത്തെ ഗവൺമെന്റിനെ കഴിഞ്ഞു. ഏതായാലും അവർ യോഗം വിളിച്ചു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു. ആ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടി തീരുമാനിച്ചു, എന്ത്? 45 മീറ്റർ വീതിയിൽ റോഡെടുക്കാം. ബ്ലാങ്ക് ചെക്ക് സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നു. നാടിൻ്റെ ആകെ പിന്തുണ. എടുത്തോ? ഒരു ഇഞ്ച് സ്ഥലം എടുത്തോ? എന്താ പറ്റിയത്? അപ്പോ കൂടെ ഇരിക്കുന്നവർ ചിലർ എതിർത്തു, അവിടെ തടഞ്ഞു, അവിടെ നിന്നു. നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെയൊന്നും നടക്കില്ല എന്നുള്ള ധാരണയിൽ വിട്ടുപോയി. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ സംഭവിച്ച കാര്യമല്ലേ? നമ്മുടെ നാടിന് എന്തൊരു ദുര്യോഗമാണ് വന്നത് നോക്കണം. 2016 നമ്മുടെ നാടിൻ്റെ പൊതുവായ ചിന്ത എന്താ? ഇവിടെ റോഡൊന്നും വരില്ല, ഇതിങ്ങനെയായിപ്പോയി, മാറ്റമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഒറ്റപ്പെട്ടൊരു ഭൂപ്രദേശമല്ലല്ലോ. നമ്മുടെ അതിർത്തികളിൽ മറ്റ് സംസ്ഥാനങ്ങളുണ്ടല്ലോ. അവിടങ്ങളിൽ കടന്നാൽ നല്ല റോഡല്ലേ? ആ റോഡിലൂടെയല്ലേ സഞ്ചരിക്കുന്നത്? മലയാളികൾ രാജ്യത്തും ലോകത്തും വിവിധ പ്രദേശങ്ങളിൽ ജീവിക്കുന്നു. അവരെല്ലാം അവിടങ്ങളിലെ പശ്ചാത്തല വികസനം കണ്ടുകൊണ്ടല്ലേ, അത് അനുഭവിച്ചുകൊണ്ടല്ലേ ജീവിക്കുന്നത്? എൻ്റെ നാട് മാത്രം ഇങ്ങനെയായിപ്പോയല്ലോ എന്ന വേദനയിലല്ലേ സാധാരണ മലയാളി? 2016 LDF സർക്കാർ അധികാരത്തിൽ വന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ചർച്ച ചെയ്തു. പോയി അവരെ തിരിച്ചു വിളിച്ചു. അപ്പോഴേക്ക് അവർ മനസ്സ് മാറ്റി. അവർ പറഞ്ഞു, കേരളത്തിൽ സ്ഥലമെടുക്കണമെങ്കിൽ വലിയ ചെലവാണ്, അത് വഹിക്കാൻ ഞങ്ങൾക്കാവില്ല, നിങ്ങൾ സ്ഥലമെടുത്തു തരണം. ഇന്ത്യയിൽ ഒരിടത്തും അങ്ങനെയൊരു സംഭവമില്ല. അപ്പൊ സ്വാഭാവികമായും നാം അതിൽ തർക്കമുന്നയിച്ചു, ചർച്ചയായി, അവസാനം ഒത്തുതീർപ്പായി. എന്താ കാര്യം? നമ്മൾ ഗതികേടിലായി. നമുക്ക് നാഷണൽ ഹൈവേ വികസനം എന്നത് ഒഴിവാക്കി മുന്നോട്ട് പോകാനാവില്ല. നാഷണൽ ഹൈവേ നമ്മൾ പണം ചെലവിട്ടുകൊണ്ട് മുഴുവനായിട്ട് വികസിപ്പിക്കാനും കഴിയില്ല. അത്ര വലിയ സാമ്പത്തിക ശേഷി നമ്മുടെ സംസ്ഥാനത്തിനില്ല. അപ്പോ നാം വലിയ ഗതികേടിലായി.
അവസാനം ഉണ്ടായ ഒത്തുതീർപ്പ് ഭൂമിയുടെ വിലയിൽ 25% സംസ്ഥാനം നൽകണം. അത് അംഗീകരിക്കേണ്ടി വന്നു. എത്രയാ പണം? 5600 കോടി. എന്താ അത്? പിഴ. എന്തിനുള്ള പിഴ? UDF ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതക്കുള്ള പിഴ നാം കൊടുക്കേണ്ടി വന്നത്. ഇതാണ് നമ്മുടെ അനുഭവം. 2016-ൽ UDF ആണ് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ഈ മാറ്റം ഉണ്ടാകുമായിരുന്നോ? ആകെ അതിനേക്കാളും മോശമായ അവസ്ഥയിൽ നമ്മൾ ഇപ്പോഴും കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോ LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞത് വീണ്ടും അന്വർത്ഥമാകുന്നുവെന്ന് ഇവിടെ ജനങ്ങൾ കണ്ടു. എന്തെല്ലാം കാര്യങ്ങൾ എല്ലാം വിശദമായി പറഞ്ഞാൽ ഇവിടെ വലിയ നേതൃനിര ഇരിക്കുന്നുണ്ട്. അവർക്കെല്ലാം സംസാരിക്കാനുള്ള സമയത്തിന് വലിയ കുറവ് വരും. അതുകൊണ്ട് ആകെ കാര്യങ്ങളിലേക്ക് ഞാൻ വിശദമായി പോകുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ നമ്മുടെ ഗെയിൽ പൈപ്പ് ലൈൻ, അതിന് സ്ഥലമെടുത്തു കൊടുക്കാത്തതുകൊണ്ട് ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ സ്ഥലം വിട്ടല്ലോ. 2016-ൽ അധികാരത്തിൽ വന്ന LDF സർക്കാരാണല്ലോ അവരെ വിളിച്ചു വരുത്തിയത്. സ്ഥലമെടുത്തു കൊടുത്തല്ലോ. ഗ്യാസ് പൈപ്പിലൂടെ പോകുന്നുണ്ടല്ലോ ഇപ്പോ. അത് നമ്മുടെ പലരെയും അടുക്കളയിൽ ഇപ്പോ പാചകവാതകമായിട്ട് എത്തുന്നുണ്ടല്ലോ, ഫാക്ടറികളിൽ ഇന്ധനമായിട്ട് എത്തുന്നുണ്ടല്ലോ. ഇതെല്ലാം നാടിനാവശ്യമുള്ള കാര്യമല്ലേ? അതല്ലേ തടഞ്ഞത്? ഏറ്റവും രസാവഹമായ മറ്റൊരു കാര്യം, വൈദ്യുതി ഇങ്ങോട്ട് കൊണ്ടുവരണം. എടമൺ കൊച്ചി പവർ ഹൈവേ കോട്ടയത്തൊരു സ്ഥലത്തെത്തി, അവിടെ നിന്നു, പിന്നെ മുന്നോട്ടില്ല. പവർ ഗ്രിഡ് കോർപ്പറേഷൻ അന്നത്തെ ഗവൺമെന്റ് തലവന്മാരെ കണ്ടു, അനക്കമില്ല, അവർ തിരിച്ചുപോയി. 2016-ൽ പവർ ഗ്രിഡ് കോർപ്പറേഷനെ തിരിച്ചു കൊണ്ടുവന്നു, പണി നടത്താൻ പറഞ്ഞു. പണി തുടങ്ങിയപ്പോൾ പഴയ ധാരണയിൽ തടസ്സപ്പെടുത്തിയവർ തടസ്സപ്പെടുത്താൻ വന്നു. അപ്പോൾ ഗവൺമെന്റ് എന്താണെന്ന് അവർക്ക് മനസ്സിലായി. ഇപ്പോൾ ആ ലൈനിലൂടെ വൈദ്യുതി സുഗമമായി പ്രവഹിക്കുന്നു.
ഇതല്ലേ നമ്മുടെ അനുഭവം? നമ്മുടെ നാടിൻ്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിൽ എത്ര വലിയ ഇടപെടലാണ് LDF സർക്കാർ നടത്തിയത്. അതിൻ്റെ ഭാഗമായി 2 റോഡുകൾ നാഷണൽ ഹൈവേക്ക് പുറമെ വലിയ തോതിൽ പണിതീരുകയാണ്. ഒരു ഭാഗത്ത് മലയോര ഹൈവേ, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ. 10,000 കോടി രൂപ ഇതിനായി മാറ്റിവെച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിലെ മുതൽ ബേക്കൽ വരെയുള്ള ഒരു ജലപാത 600 കിലോമീറ്ററോളം നീളമുള്ള നമ്മുടെ നാടിൻ്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു ഹരമായി മാറും. വലിയ തോതിലുള്ള ഉയർച്ച ടൂറിസത്തിനതുണ്ടാക്കും. ഇങ്ങനെയെല്ലാമുള്ള മാറ്റങ്ങൾ. ചുറ്റുപാടുമുള്ള റോഡുകൾ നോക്കുക, ഏത് രീതിയിലാണ് അത് ശക്തിപ്പെട്ടു വന്നിട്ടുള്ളത്, എങ്ങനെയാണ് ഇത്തരത്തിലുള്ള മാറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞത്. ആ മാറ്റം നമ്മുടെ കേരളത്തിൻ്റെ ഖജനാവിനെ മാത്രം ആശ്രയിച്ചല്ല LDF ഉണ്ടാക്കിയത്. ഖജനാവിന് അത്രമാത്രം ശേഷിയില്ല. നാടിൻ്റെ ആവശ്യങ്ങൾ വലുതാണ്. ആ ആവശ്യങ്ങൾ നിറവേറ്റാൻ കൃത്യമായ സർക്കാർ പിന്തുണയോടെ ധനസ്രോതസ് പുതുതായി കണ്ടെത്താൻ കിഫ്ബി നിയമം പുനരാവിഷ്കരിച്ചു. അങ്ങനെ ആ പുതുക്കിയ കിഫ്ബി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട കിഫ്ബിയുടെ ധനസ്രോതസ്സാണ് ഇതിൽ പലതിനും ഉപയോഗിച്ചത്. ആ കിഫ്ബിയെ എങ്ങനെയായിരുന്നു കണ്ടത്? എങ്ങനെയാണ് നേരിട്ടത്? കിഫ്ബിക്കെതിരെ എന്തെല്ലാം തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങളായിരുന്നു? പരിഹാസം, പുച്ഛം, വലിയ തോതിലുള്ള എതിർപ്പ് എല്ലാം ഉയർന്നു വന്നില്ലേ?